പാർട്ടി പ്രവർത്തനത്തിൽ പൂർണ്ണസമയ പ്രവർത്തകരെ കിട്ടാതായതോടെ പ്രൊഫഷണൽ വിപ്ലവകാരികളെ തേടുകയാണ് CPM. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ CPMന്റെ പാർട്ടി കേഡറുകൾ കൊഴിഞ്ഞുപോക്കുണ്ടായതാണ് മധുരയിൽ ചേർന്ന CPM കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പുതിയ ആളുകളെ, പ്രൊഫഷണലുകളെ പാർട്ടിയിലേക്ക് റിക്രൂട്ട് ചെയ്യാനാണ് തീരുമാനം. കേരളത്തിലാണെങ്കിൽ പാർട്ടിയിൽ അലവൻസ് നൽകുന്ന അല്ലെങ്കിൽ ശമ്പളം നൽകുന്ന നിരവധി പ്രവർത്തകരുണ്ട്, ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിലുണ്ട്. പക്ഷേ ഭരണാധികാരമൊന്നുമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഇവർക്ക് മുഴുവൻ സമയ പ്രവർത്തകരെ കിട്ടുന്നില്ല എന്നുള്ളതാണ് CPMനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. അവർ പറയുന്നു, ആദിവാസികളുടെ ഇടയിൽ, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഇടയിൽ, വനവാസികളുടെ ഇടയിലൊക്കെ RSS കാര്യമായിട്ട് പ്രവർത്തിക്കുന്നു. അതിനെ കൗണ്ടർ ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് പ്രവർത്തകരെ കിട്ടുന്നില്ല. അപ്പൊ പ്രവർത്തകരൊക്കെ കൊഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് പ്രൊഫഷണൽസിനെ വെക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ CPMന് നിരവധി പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ പാർട്ടി ശമ്പളം കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ കൊടുക്കുന്നത് ചുരുങ്ങിയ ശമ്പളമാണെങ്കിൽ പോലും അവർക്ക് മറ്റു രീതിയിൽ പാർട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മറ്റു രീതിയിൽ വരുമാനമുണ്ടാക്കാനുള്ള ഒരുപാട് സോഴ്സുകളുണ്ട് അവർക്ക്. അതിനെ പാർട്ടി ചോദ്യം ചെയ്യുന്നില്ല. താത്വികമായി പറയുന്ന സമയത്ത് പാർട്ടി പ്രവർത്തകർ അവർക്ക് കൊടുക്കുന്ന അലവൻസ് ഉപയോഗിച്ച് തന്നെ ജീവിക്കണം എന്നാണ് പറയുന്നതെങ്കിലും അല്ലാതെ തന്നെ CPMലെ പ്രവർത്തകർ അവരുടെ ആ അധികാര സ്ഥാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ചെറിയ ചെറിയ അഴിമതികളൊക്കെ നടത്തിയാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് പാർട്ടി നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങൾ അവർ ജോലി കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് CPM കൊണ്ടുപോകുന്നത്. അതേസമയത്ത് MLA-മാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അങ്ങനെ ഔദ്യോഗിക പദവിയുള്ള ആളുകൾ, അവർക്ക് ഔദ്യോഗികമായ ശമ്പളം അല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള പ്രതിഫലം കിട്ടുന്നത് കൊണ്ട് അങ്ങനെയുള്ള പദവിയിലിരിക്കുന്ന ആളുകൾക്ക് അവർ പണം കൊടുക്കുന്നില്ല. അപ്പം സത്യത്തിൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകളെ എതിർക്കുന്ന CPM മറ്റൊരു കോർപ്പറേറ്റായി മാറുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കോടിക്കണക്കിന് സ്വത്തുള്ള പാർട്ടിയാണ് CPM. എല്ലാ സ്ഥലത്തും അവർക്ക് വലിയ വലിയ കെട്ടിടങ്ങളുണ്ട്. അവരുടെ സർവീസ് സംഘടനകൾക്ക് കെട്ടിടങ്ങളുണ്ട്, അവരുടെ പോഷക സംഘടനകൾക്ക് കെട്ടിടങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ AKG സെന്ററിലാണ് കേരളത്തിലെ ഒരു പാർട്ടിയിൽ ആദ്യമായിട്ട് എയർ കണ്ടീഷൻ സംഘടിപ്പിച്ച ഓഫീസ് ഉണ്ടായത് തിരുവനന്തപുരത്ത് AKG സെന്ററിലാണ്. അപ്പം അങ്ങനെ ലോക്കൽ തലം വരെ, ബ്രാഞ്ച് തലം വരെ, പ്രാദേശിക തലം വരെ CPMന് വലിയ ഓഫീസുകളും സംവിധാനങ്ങളും, അത് പല കെട്ടിടങ്ങളും ഭൂപരമായ നിയമങ്ങളുടെ, ഭൂനിയമങ്ങളുടെയൊക്കെ ലംഘിച്ചുകൊണ്ടാണ് പല സ്ഥലത്തും കെട്ടിടങ്ങൾ പണിതത്. ആ കെട്ടിടങ്ങൾ തന്നെ പലതും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, അതിൽ നിന്നുള്ള വരുമാനമുണ്ട്. അങ്ങനെയൊക്കെയാണ് പാർട്ടി കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ വൻതോതിൽ അഴിമതി നടത്തുന്നു. പക്ഷെ ഇവർക്കൊക്കെ പ്രവർത്തിക്കാൻ ഇപ്പോൾ ആളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നൊരു വെല്ലുവിളി. ഇത് കേരളത്തിലെ സ്ഥിതിയാണ്. അതേസമയത്ത് CPM ദുർബലമായ സംസ്ഥാനങ്ങളിൽ അവർക്ക് പ്രവർത്തിക്കാനേ ആളെ കിട്ടുന്നില്ല. കാരണം CPM-ന്റെ പ്രസ്താവന ഒരു പത്രങ്ങളും കൊടുക്കുന്നില്ല, ഒരു മാധ്യമ പ്രവർത്തകരും അവരെ ശ്രദ്ധിക്കുന്നില്ല, ആരും അവരെ ശ്രദ്ധിക്കില്ല, അധികാരികൾ ശ്രദ്ധിക്കില്ല. കാരണം ഇവിടെയൊന്നും CPM ഒരു ഗണനീയമായ ഒരു ശക്തിയേ അല്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണം പിരിച്ച് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് CPM എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത് പ്രൊഫഷണൽ വിപ്ലവകാരികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. പക്ഷെ ഈ വാർത്തയെ എങ്ങനെയാണ് സമൂഹം കാണുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ വാർത്തയോട്, ഒരു ഓൺലൈനിൽ വന്ന വാർത്തയോട് എങ്ങനെയാണ് വായനക്കാർ പ്രതികരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവർ പ്രതികരിച്ചിരിക്കുന്നത് CPM-ന്റെ പ്രൊഫഷണൽ രീതിയാണ്. കാരണം നേരത്തെ സംഘർഷം നടക്കുന്ന സമയത്ത്, കാരണം കേരളത്തിലെ ഒരുപാട് സ്ഥലത്ത് CPM മുന്നിട്ട് സംഘർഷങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം മറ്റു പാർട്ടികളിലേക്ക് തങ്ങളുടെ പാർട്ടികളിലെ ആളുകൾ പോകുന്ന സമയത്ത് അവരെ ശാരീരികമായി വകവരുത്തുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. അങ്ങനെയാണ് കണ്ണൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലൊക്കെ നിരന്തരമായിട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ ആക്രമണങ്ങൾ നടന്നത്. ആളുകളെ അംഗഭംഗം വരുത്തുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാല് നഷ്ടപ്പെട്ട, കൈ നഷ്ടപ്പെട്ട പലരെയും കൊല്ലുകയും ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് ജീവിതകാലം മുഴുവൻ ദുരിതപൂർണമായ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന രീതിയിൽ ഗുരുതരമായ പരിക്കേറ്റ നിരവധി പേരുണ്ട് CPM-ന്റെ ആളുകളാണ്. പക്ഷേ കുറച്ചു കാലങ്ങളായിട്ട് CPM എടുത്തു നോക്കിയാൽ അവർക്കും ഇങ്ങനെ കൊലപാതകം നടത്താനുള്ള ആളുകളെ കിട്ടുന്നില്ല. കാരണം പലപ്പോഴും കൊലക്കേസുകളിലൊക്കെ പെടുന്നത് യഥാർത്ഥത്തിലുള്ള കൊലയാളികളായിരിക്കണമെന്നില്ല. അപ്പൊ കൊലയാളികളെ പാർട്ടി അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേസുകളിൽ നിന്ന് ചിലപ്പം ഒഴിവാക്കി കൊടുക്കാം. എന്നാൽ പോലും അവർക്ക് കൊലപാതകം നടത്താനുള്ള ആളുകളെ കിട്ടിയിരുന്നില്ല. ആ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് കൊല ചെയ്യിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് അവർ പ്രൊഫഷണൽ കൊലയാളികളെ തേടിയത്. CPM-ന്റെ ഏറ്റവും പ്രമുഖ നേതാവായിരുന്ന വടകരയിലെ TP Chandrasekharan, DYFIയുടെ നേതാവായിരുന്ന, പാർട്ടി നേതാവായിരുന്ന TP Chandrasekharan, അദ്ദേഹം CPM വിട്ട് RMP രൂപീകരിച്ച സമയത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. 51 വെട്ട് വെട്ടിയിട്ടാണ് TP ചന്ദ്രശേഖരനെ കൊന്നത്. രണ്ട് പാർട്ടി ഘടകങ്ങൾ, കണ്ണൂരിലെയും കോഴിക്കോടെയും പാർട്ടി ഘടകങ്ങളാണ് ഇത് ആസൂത്രണം ചെയ്തത്. പക്ഷേ ഈ കൊല ചെയ്ത ആളുകളൊന്നും തന്നെ CPM പ്രവർത്തകരായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർ പ്രൊഫഷണൽ കൊലയാളികളായിരുന്നു. ആ പ്രൊഫഷണൽ കൊലയാളികളെ ഭരണാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ജയിലുകളിൽ വരെ അവർ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പാർട്ടിയിൽ എതിർ പാർട്ടിക്കാരെ ആക്രമിക്കാനും കൊലപ്പെടുത്താനും പ്രൊഫഷണൽ കൊലയാളികളെ കൊണ്ടുവന്ന പാർട്ടി ഇപ്പോൾ പാർട്ടി പ്രവർത്തനത്തിനും ആളെ കിട്ടാത്തത് കൊണ്ട് പ്രൊഫഷണൽ വിപ്ലവകാരികളെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വ്യാഖ്യാനം. ഇതേക്കുറിച്ച് ഈ വാർത്ത വന്ന ഓൺലൈനിൽ വന്ന വായനക്കാരുടെ പ്രതികരണമാണ് എങ്ങനെയാണ് അവരുടെ ഈ CPM-ന്റെ ഈ ഒരു പ്രവർത്തനത്തെ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് അവരുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കാം. ഒരാൾ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: RSSന്റെയും BJPയുടെയും വളർച്ച അളന്നു നോക്കാൻ വേണ്ടി വന്നാൽ കമ്മീഷനെ തന്നെ നിശ്ചയിക്കും, അല്ലാതെ എങ്ങനെ മതേതരത്വം വളരും? കേരളത്തിൽ ഏകദേശം പൂർണ്ണമായി, ഇനി വളരണമെങ്കിൽ കോൺഗ്രസും BJPയും ഒന്ന് ഒതുങ്ങിക്കൊടുക്കണം, പ്ലീസ് വഴിതരൂ. തമിഴ്നാട്ടിൽ പാർട്ടിയെ വളർത്താനുള്ള ആളുകളെയും പോക്കറ്റ് മണിയും സ്റ്റാലിൻ നൽകി. ത്രിപുരയിലും ബംഗാളിലും മറന്നുവെച്ചിരുന്ന കുടുക്ക പൊട്ടിച്ച വകയിൽ ചില്ലറായിട്ടുണ്ട്. ഇനി ആ പ്രൊഫഷണൽ വിപ്ലവം അങ്ങ് വരണം. തൊഴിലാളി വിപ്ലവവും പട്ടിണിയും പറഞ്ഞിട്ട് ഇനി ക്ലച്ച് പിടിക്കില്ല. കമ്പ്യൂട്ടറായാലും സ്വാശ്രയമായാലും നയമാറ്റം ഞങ്ങൾക്ക് പുത്തരിയല്ല. മറ്റൊരാൾ എഴുതിയിരിക്കുന്ന അല്ലേൽ ഏത് കമ്മികളാണ് പണിക്ക് പോകുന്നത്. മറ്റൊരാൾ എഴുതിയിരിക്കുന്നു നശിക്കാനുള്ളത് നശിക്കും. വേറൊരാൾ പറയുന്നു കതിരിൽ വളം വെച്ച് എന്ത് കാര്യം. മറ്റൊരാൾ എഴുതുന്നത് ഇങ്ങനെയാണ്: ആദിവാസി മേഖലയിൽ പിടിമുറുക്കുന്ന RSSനെ തോൽപ്പിക്കാൻ പ്രൊഫഷണൽ കോമ്രേഡ്സ് കൊള്ളാം, നല്ല വളർച്ച. മറ്റൊരാൾ എഴുതിയിരിക്കുന്നത് ബൗൺസർ സഖാവ്. മറ്റൊരാൾ എഴുതിയിരിക്കുന്നത് tea and parippu vada for low level workers, അതായത് താഴെക്കടയിലുള്ള ആളുകൾക്ക് ചായയും പരിപ്പ് വടയും മാത്രം മതി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മുകളിലുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ ആർഭാട പൂർണ്ണമായിട്ടുള്ള ജീവിതമായിരിക്കും നയിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഓൺലൈൻ മാധ്യമം പാർട്ടിയിലെ മുഴുവൻ സമയ പ്രവർത്തകരുടെ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് 10,473 മുഴുവൻ സമയ പ്രവർത്തകരാണ് CPM-ന് ഈ രാജ്യത്താകമാനമുള്ളത് എന്നാണ് അവർ പറയുന്നത്. അതിൽ കേരളത്തിൽ മാത്രം 6,129 മുഴുവൻ സമയ പ്രവർത്തകരാണുള്ളത്. പശ്ചിമ ബംഗാളിൽ അതിന്റെ സംഖ്യ 30 വർഷം CPM ഭരിച്ചിരുന്ന പശ്ചിമ ബംഗാളിൽ കേരളവുമായി തട്ടിച്ചു നോക്കുന്ന സമയത്ത് 1,428 പ്രവർത്തകർ മാത്രമാണ് മുഴുവൻ സമയ പ്രവർത്തകരായിട്ടുള്ളത്. കേരളത്തിൽ 6,129 പേരുള്ള സമയത്താണ് ബംഗാളിലെ സംഖ്യ 1,428 ആയത്. ആന്ധ്രാപ്രദേശിൽ 721-ഉം തെലങ്കാനയിൽ 640-ഉം തമിഴ്നാട്ടിൽ 555-ഉം ത്രിപുരയിൽ 527 പേർ വീതമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കണക്ക് സൂചിപ്പിക്കുന്നത്.